അങ്ങനെ അവൾ 3 ദിവസം കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോൾ സാറ് ചോദിച്ച്, അവിടെ കൂതാളി സ്കൂളാണ്. കൂതാളി സ്കൂളിലെ വിശ്വാല സാറെന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. ആ സാറ് ചോദിച്ച്, ഇവളെ ഭയങ്കര ഇഷ്ടമാണ് ആ സാറിന്. പിന്നെ എന്താ പറ്റിയ രഞ്ജു എന്ന് ചോദിച്ചു. അപ്പോൾ രഞ്ജു പറഞ്ഞു, സാറ് എന്നെ അമ്മ അടിച്ചതാ എന്ന്. അമ്മ അടിച്ച് ഇത്രയും വലിയ മുറിവൊക്കെ ഉണ്ടായോ എന്ന് സാറ് ചോദിച്ചു. സാറ് ചോദിച്ചിട്ട് തമാശ രീതിയിൽ ചിരിച്ചിട്ട് ആ ശരി എന്നൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ ആ സാറിനറിയാം ഇവൾ പഠിക്കാൻ വളരെ മോശമാണ്, പക്ഷേ അവൾക്ക് കളിയിലാണ് താല്പര്യം കൂടുതൽ. ഓട്ടം, തവളച്ചാട്ടം, വടംവലി, ഇങ്ങനത്തെ മത്സരങ്ങളിലാണ് അവൾക്ക് താല്പര്യം കൂടുതൽ. അപ്പോൾ അത് ആ സാറിനറിയാം. അങ്ങനെ അവളുടെ സ്കൂളിലൊരു മത്സരം ഉണ്ടായിരുന്നു. മത്സരത്തിൽ പങ്കെടുത്ത് വടംവലിക്ക് ഫസ്റ്റ് കിട്ടി, ഓട്ട മത്സരത്തിന് ഫസ്റ്റ് കിട്ടി, തവളച്ചാട്ടത്തിന് ഫസ്റ്റ് കിട്ടി. അങ്ങനെ അവൾക്കെല്ലാം ഫസ്റ്റാണ് കിട്ടുന്നത്. അങ്ങനെ പാറശാലയിൽ മത്സരിക്കാൻ വേണ്ടി ഇവളെ കൊണ്ടുപോയി. മത്സരിച്ചിട്ടൊക്കെ വന്നു, വലിയ ട്രോഫിയൊക്കെ കിട്ടി. വന്നപ്പോൾ അടുത്ത ദിവസം സ്കൂളിൽ പോയപ്പോൾ സാറ് സയൻസാണ് എടുക്കുന്നത്. ഈ കിഴങ്ങുകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഏതൊക്കെ സസ്യങ്ങളിലാണ് കിഴങ്ങുകൾ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇവൾ പറഞ്ഞു ഉരുളക്കിഴങ്ങ്, കിഴങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞപ്പോൾ പറഞ്ഞ്, നമ്മളല്ലാതെ പ്രകൃതിയിൽ ഉണ്ടാകുന്ന കിഴങ്ങിൻ്റെ കാര്യമാണ് ചോദിച്ചത്, നിൻ്റെ ഉരുളക്കിഴങ്ങല്ല ചോദിച്ചത് സാറ് മറുപടി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവരെ എല്ലാവരെയും കൂടി ഗ്രൗണ്ടിൽ കൊണ്ടുപോയി. അപ്പോൾ അവൾക്ക് കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി ഇവർ ഓരോ ചെടികളിങ്ങനെ പിഴുതിങ്ങനെ നോക്കുമ്പോഴേ നമ്മുടെ തൊട്ടാടി ഉണ്ടല്ലോ, തൊട്ടാൽ വാടുന്ന തൊട്ടവാടി, ആ തൊട്ടാവാടി പിഴുതിട്ട് നോക്കിയപ്പോൾ അതിലുമുണ്ട് കിഴങ്ങ്. അപ്പോൾ ഇവളെന്ത് ചെയ്യുന്നു, അതിനെ എടുത്ത് സാറിൻ്റെ അടുത്ത് ഓടി. സാറേ ഞാൻ ഒരു ഇത് കണ്ടുപിടിച്ചു സാറേ. എന്താണ് അത്? തൊട്ടാവാടിയിൽ കിഴങ്ങുണ്ട് സാറേ എന്ന്. അപ്പോൾ അതിൽ ചെറിയ കുമിള കുമിളയായിട്ട് ഇരിക്കുന്നത് അത് ഇവൾ കാണിച്ചു കൊടുത്തു. അന്നത്തെ പ്രോജക്റ്റിന് അവൾക്ക് ഫസ്റ്റായിരുന്നു അതിന്, തൊട്ടാവാടി കിഴങ്ങ് കാണിച്ചു കൊടുത്തതുകൊണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു ജീവിത രീതികളായിരുന്നു അവളുടേത്. അവൾക്കൊരു ഫ്രീഡം എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. എല്ലാം ഒതുങ്ങിയ ഒരു നല്ല ഡ്രസ്സില്ല, ഒരു നല്ല എന്താ പറയുക, ഒരു ഫ്രീഡം ഇല്ല, ആരോടും ഒരു സങ്കടം പറയാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെയുള്ള ഒരു പ്രകൃത ജീവിതമായിരുന്നു അവളുടേത്. അങ്ങനെ അവൾക്കൊരു മുത്തശ്ശിയുണ്ട്. മുത്തശ്ശി എന്ന് പറഞ്ഞാൽ അമ്മയുടെ അമ്മയാണ്, അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് ഇവളോട് ഭയങ്കര ഇഷ്ടമാണ്. ആ അമ്മച്ചിയാണ് അവളെ നോക്കുന്നതും എല്ലാം ചെയ്യുന്നത്. പനച്ചമൂട് ചന്തയിൽ പോയിട്ടുണ്ട്, അറിയാമെന്നുള്ളവർക്കറിയാം. ആ പണ്ട് കാലങ്ങളിൽ ഈ ഒട്ടര് കൊണ്ടിട്ടിരിക്കുന്ന ഡ്രസ്സുകളുണ്ട്. ആ ഡ്രസ്സ് അവളുടെ അമ്മച്ചി വാങ്ങിക്കൊണ്ട് കൊടുക്കും. അമ്മയൊന്നും നല്ല ഡ്രസ്സൊന്നും വാങ്ങിക്കൊടുത്തതായിട്ട് അവൾക്കറിയില്ല. അമ്മച്ചിയാണ് ഈ ഒട്ടരുടെ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊണ്ടൊക്കെ കൊടുത്ത് അങ്ങനെ ഇടുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ കൊടുക്കുന്ന ഡ്രസ്സ് ഇടുന്നത്, കൂതാളി സ്കൂളിൽ തന്നെ അനി സാറെന്ന് പറഞ്ഞൊരു സാറുണ്ട്. ആ സാറ് ആ സാറിൻ്റെ മോളെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കും. കാരണം ഇവളെ ഭയങ്കര ഇഷ്ടമാണ്, സാറുമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരു അനിത ടീച്ചറുണ്ട്. അനിത ടീച്ചറാണെങ്കിൽ ഭയങ്കര കാര്യമാണ് എപ്പോഴും. അങ്ങനെ ടീച്ചർമാർ ഭയങ്കര സ്നേഹമാണ്. വനജ ടീച്ചർ ഭയങ്കര സ്നേഹമാണ്. അങ്ങനെ നല്ല ഒരു ഇത് സ്കൂളിൽ പോകുമ്പോൾ അവൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം വീട്ടിലില്ല. കാരണം എന്തെങ്കിലും ഒരു കൊച്ചു തെറ്റ് കണ്ട് അല്ലെങ്കിൽ ഒരു സഹോദരൻ ഒരു കണ്ണനെന്ന് പറഞ്ഞാൽ അവന് ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ കിച്ചുവും കണ്ണനും കൂടി ആരെ അടിക്കും? ഈ രഞ്ജുവിനെ എടുത്ത് അടിക്കും. അടിച്ച് അങ്ങനെയുള്ളൊരു പ്രകൃത ജീവിതമായിരുന്നു അവളുടേത്. അവളൊരു ഒറ്റപ്പെട്ട ഒരു മാനസികാവസ്ഥയിലായിരുന്നു. തുടർന്ന് നമുക്ക് കാണാം.